പ്രഭാത പ്രാർത്ഥന. 34-ാം സങ്കീർത്തനം 5-ാം വാക്യം. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഒരിക്കൽ കൂടി ഈ പുതിയ പ്രഭാതം നൽകി ഞങ്ങൾ സമാരംഭിച്ച തപസ്സുകാല ചൈതന്യം ഒരിക്കലും മങ്ങാതെ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങൾക്ക് ദാനമായി നൽകി അങ്ങേ അനന്ത നന്മയെ പ്രതി ഞങ്ങൾ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് നന്ദി പറയുന്നു. നിത്യ ഉടമ്പടിയിലൂടെ ഞങ്ങളെയെല്ലാം സ്വർഗീയ ഭവനത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാൻ തൻ്റെ തന്നെ ജീവൻ പരിത്യാഗം ചെയ്ത കർത്താവെ, ഒരിക്കലും നിത്യ ഉടമ്പടിയിലൂടെ ലഭിച്ച നിത്യജീവൻ്റെ ഇടം ലഭിക്കാതെയുള്ള തീക്ഷ്ണത ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ കനിയണമേ. ഇന്ന് ഞങ്ങൾ ചെയ്യുന്നതെന്തും അങ്ങയോട് കൂടെ നിത്യം വസിക്കുന്നതിന് ഉപകരിക്കുന്നതാക്കി മാറ്റാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതം കർത്താവെ അങ്ങയെ മാത്രം നോക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇമ വെട്ടാതെ പ്രകാശിതരായി ചരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപയും അനുഗ്രഹവും അഭിഷേകവും നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അംബ്രോസ്. വിശുദ്ധ ഗ്രന്ഥ പാരായണമാണ് ആത്മാവിൻ്റെ ജീവൻ. എൻ്റെ വചനങ്ങൾ ജീവനും അരൂപിയുമാണെന്നാണല്ലോ നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുള്ളത്.